ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു എഗ് പപ്സിൻ്റെ റെസിപ്പിയാണ്. ബേക്കറി സ്റ്റൈലിലുള്ള പപ്സാണ് കേട്ടോ. നമ്മളിങ്ങനെ തൊട്ടാൽ തന്നെ പൊടിഞ്ഞു പോകുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ എണ്ണ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇനി ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമ്മൾ മീഡിയം സൈസിലുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 6 പപ്സ് ഉണ്ടാക്കിയെടുക്കുന്ന അളവാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള 2 സവാളയൊക്കെ മതിയാകും. ഇനി ഇതിലോട്ടൊരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകൊക്കെ മതി. നമ്മളിതിലോട്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതാദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മളിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് ചെറുതായിട്ടൊന്ന്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ നിറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടീസ്പൂണ് ലെവലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ എടുത്താൽ മതി. നമ്മൾ മൊത്തത്തിൽ ലെവലായിട്ടല്ലേ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും കുറക്കാട്ടോ പൊടികൾ ചേർക്കുമ്പോൾ. അപ്പോൾ ഇതിലോട്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്ന 3/4 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഏകദേശം 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് ചാറ്റ് മസാല പൗഡറും കൂടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അതുപോലെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ പാകത്തിന് ചേർക്കാം കേട്ടോ. ഇത് ഒരുപാടൊന്നും ഈ മസാല നമുക്ക് ഒരുപാടില്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പകുതി, ഒരു ചെറിയ തക്കാളിയുടെ പകുതി വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമ്മളിതിലോട്ട് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അതുപോലെ മസാലയൊക്കെ പിടിക്കാനും നല്ലതാണ്. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് വറ്റി കിട്ടുന്നുണ്ട്. നിങ്ങൾ തക്കാളി ചേർക്കുന്നുണ്ടെങ്കിൽ വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. തക്കാളി ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു പകുതി ഭാഗം അല്ലെങ്കിൽ ഒരു കാൽ ഭാഗമൊക്കെ മതിയാകും.
ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മസാല ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള മസാലയാണ് വേണ്ടത്. ഈ ഒരു സമയത്ത് നമുക്ക് മുട്ട പുഴുങ്ങാനൊക്കെ വെക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 3 മുട്ട മതിയാകും നമുക്ക് 6 പഫ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ പകുതി മുട്ടയല്ലേ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 3 മുട്ട മതിയാകും. മസാല ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് ഇതുപോലെയാണ് മസാല വേണ്ടത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഉപ്പ് നോക്കാട്ടോ, ഈ ഒരു സമയത്ത് പാകത്തിനുണ്ടോയെന്ന്. പോരാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പഫ്സ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഷീറ്റാണ്. ഞാനിപ്പോൾ ഓൾറെഡി റെഡിമെയ്ഡ് ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് പഫ് പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം ഹോം മെയ്ഡായിട്ട്. പക്ഷെ നല്ല പണിയുണ്ട് ഉണ്ടാക്കിയെടുക്കാൻ. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം. അത് ഞാൻ ഇനി ഒരിക്കലും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഷീറ്റ് വരുന്നത്. അപ്പോൾ ഇതിലൊരു ബട്ടർ പേപ്പർ ഉണ്ടാവും. അത് നമ്മൾ പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു കട്ടിക്കാണ് ഷീറ്റ് വരുന്നത്. ഇങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്തിട്ടല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഉണ്ടാവും. ഇനി നമ്മളിത് ആ മുട്ട ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷീറ്റിൻ്റെ നടുക്ക് നമ്മളുണ്ടാക്കിയ മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ പ്ലേറ്റിലൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ പ്ലേറ്റിൽ ഈ ഒരു ഷീറ്റ് ചിലപ്പോൾ ഒട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഇതിലോട്ട് മുട്ട നമ്മൾ കട്ട് ചെയ്ത പകുതി മുട്ട ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു മുട്ടയുടെ നേരെ പകുതി. എന്നിട്ട് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറേ നേരം പുറത്ത് വെക്കുമ്പോൾ ഈ ഒരു ഷീറ്റ് പെട്ടെന്ന് സോഫ്റ്റായി പോകുന്നുണ്ട്. പ്ലേറ്റിലൊക്കെ ഒട്ടി പിടിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ഇത് മോൾഡിലാണ് ബേക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു മോൾഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അല്ലാതെ ഇനി വേറെ പ്ലേറ്റിലൊക്കെ വെച്ച് കൊടുത്താൽ നമുക്ക് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ മുട്ട ബീറ്റ് ചെയ്തത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം 3 പഫ്സാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ബാക്കി നമുക്ക് ഇതുപോലെ പിന്നീട് ഇതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മുട്ട ബീറ്റ് ചെയ്തത് ജസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ട് നിങ്ങൾക്ക് എഗ് വൈറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് മഞ്ഞയും കൂടെ മിക്സ് ചെയ്തതാണ് തേച്ച് കൊടുക്കുന്നുള്ളത്. ഞാനിപ്പോൾ ഇത് എയർ ഫ്രയറിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. സെയിം OTG ഓവനിലും ചെയ്യാം, അത് ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഓണാക്കി കൊടുത്തിട്ട് 180 ഡിഗ്രിയിലാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ചിക്കൻ ഓപ്ഷനിലാണ് കേട്ടോ. ഇനി ടൈമിങ് 15 മിനിറ്റാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നീട് വെച്ച് കൊടുത്താൽ മതി. ആദ്യം 15 മിനിറ്റിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. 15 മിനിറ്റിലാണ് വെച്ച് കൊടുക്കുന്നത്. OTG ഓവനിലാണെങ്കിൽ സെയിം ഒരു 160 170 ഡിഗ്രിയിലൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബേക്കിംഗ് ഓപ്ഷനിലാണ് കേട്ടോ. ഒരു 15-20 മിനിറ്റൊക്കെ 15 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ഇതേപോലെ തന്നെ നമുക്ക് OTG ഓവനിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഓണാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 15 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. 15 മിനിറ്റ് ആകുമ്പോൾ ഓഫ് ആവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത ടൈമിങ് ആയിട്ടുണ്ട്, 15 മിനിറ്റ് ആവാറായി. ഇനി നമ്മളിത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആദ്യം തന്നെ ഒരു 20 മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് ആകുമ്പോൾ വേണമെങ്കിലും നോക്കാം കേട്ടോ. മൊത്തത്തിലൊരു 17 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. 12 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, അത് മുകൾ ഭാഗം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്, അടിഭാഗം ബേക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി ഒരുപാട് നേരം വെക്കണ്ട, ഒരു 5 മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പാകത്തിനാകുന്നുണ്ട്. മൊത്തത്തിലൊരു ഏകദേശം 20 മിനിറ്റൊക്കെ നല്ല പാകത്തിനാകുന്നുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടും കൂടി ബേക്ക് ചെയ്തെടുക്കുന്ന സമയം മൊത്തത്തിൽ 20 മിനിറ്റാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് തിരിച്ച് മറ്റേ സൈഡ് കണ്ടില്ലേ, ഒട്ടും ബേക്കായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇത് വീണ്ടും 5 മിനിറ്റൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത ടൈമിങ് ഏകദേശം ആകാറായിട്ടുണ്ട്. എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഇത് കറക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പോൾ ഓഫായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി പരുവത്തിൽ നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ക്രിസ്പി തന്നെയാണ് കേട്ടോ ഈ ഒരു പഫ്സ്. നമ്മൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള പഫ്സാണ്. ഇനി നമുക്കിത് മാറ്റാം കേട്ടോ. ഈ ഒരു മോൾഡിൽ നിന്നും മാറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുത്താൽ മതി. OTG ഓവനിൽ ചെയ്താലും ഇതുപോലെ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ടൈമിങ് മാത്രം എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കുമായിരിക്കും പഫ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. എയർ ഫ്രയറിൽ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, അതുപോലെ OTG oven, microwave കൺവെക്ഷന്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായി. നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പഫ്സാണ്. തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ അത്രയും ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. ഞാനൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ മുമ്പ് കുക്കർ പഫ്സ് എന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടായിന്. ആ ഒരു ഷീറ്റ് യൂസ് ചെയ്തിട്ട് മൈദമാവ് കുഴച്ചിട്ടുള്ള ജസ്റ്റ് ഷീറ്റാണ്. അത് വെച്ചിട്ട് ചെയ്താൽ ഈ ഒരു രീതിയിലാവില്ല കേട്ടോ, ഓവനിൽ വെച്ചാലും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.